ഗുണ്ടാ സംഘങ്ങൾ നാട്ടിൽ ഭീതി വിതയ്ക്കുമ്പോൾ മദ്യവും ലഹരിയുമാണ് വീടുകളിലെ വില്ലൻ. തൃശൂരിൽ മദ്യലഹരിയിലാണ് മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. അർദ്ധരാത്രിയിൽ വെട്ടുകത്തിയുമായി ഗുണ്ടാ നേതാവിന്റെ കൊലവിളിയും പരാക്രമവും അരങ്ങേറിയത് കൊച്ചി ചേരാനെല്ലൂരിലും. ബേക്കറി ഉടമയെ യുവാവ് ക്രൂരമായി തല്ലിച്ചതച്ചു. ഭാര്യയെ കൊലപ്പെടുത്താനും ശ്രമമുണ്ടായി. ആ കേസുകളിലേക്കാണ് police patrol ആദ്യം പോകുന്നത്. സ്വാഗതം. വൃദ്ധ മാതാപിതാക്കൾ പല വീടുകളിലും ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ലഹരിക്കടിമകളായ മക്കളും മനുഷ്യത്വമില്ലാതായ മരുമക്കളുമാണ് പല കുടുംബങ്ങളെയും ചോരക്കളമാക്കുന്നത്. മദ്യലഹരിയിൽ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ ഞെട്ടലിലാണ് തൃശൂർ എടക്കളത്തൂർ എന്ന ഗ്രാമം. എടക്കളത്തൂർ സ്വദേശിനി ചന്ദ്രമതിയാണ് കൊല്ലപ്പെട്ടത്. സാരമായി പരിക്കേറ്റ ചന്ദ്രമതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരണം സംഭവിച്ചു. ആക്രമണത്തിന് ശേഷം മകൻ സന്തോഷ് തന്നെയാണ് വിവരം പേരാമംഗലം പോലീസിനെ വിളിച്ചറിയിച്ചത്. സന്തോഷിനെ police അറസ്റ്റ് ചെയ്തു.
എടക്കളത്തൂരിലെ വാടക വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെയായിരുന്നു അക്രമം. വഴക്കിനിടെ സന്തോഷ് അമ്മ ചന്ദ്രമതിയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ചന്ദ്രമതിയുടെ തലയ്ക്കും താടിക്കുമാണ് വെട്ടേറ്റത്. ഒരു മണിക്കൂറിന് ശേഷം ഇയാൾ തന്നെ police സ്റ്റേഷനിൽ വിളിച്ച് അമ്മയെ വെട്ടിയ കാര്യം പറഞ്ഞു. police എത്തുമ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ചന്ദ്രമതി. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ 3 മണിയോടെ മരിച്ചു. വീട്ടിൽ നിന്നാണ് സന്തോഷിനെ പേരാമംഗലം police കസ്റ്റഡിയിലെടുത്തത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കുന്ന ആളാണ് സന്തോഷ്. മദ്യവുമായി വീട്ടിലെത്തിയ സന്തോഷ് മദ്യപിച്ച ശേഷമാണ് അമ്മയുമായി വഴക്കിട്ടത്. ഇയാൾ സ്ഥിരമായി മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ടെന്ന് നാട്ടുകാരും പോലീസിന് മൊഴി നൽകി. 8 വർഷം മുമ്പ് ഭാര്യയുമായി വേർപിരിഞ്ഞിരുന്നു. 6 മാസം മുമ്പ് വരെ ഓട്ടോ ഓടിച്ച് ജീവിച്ചിരുന്ന സന്തോഷ് പിന്നീടാണ് സെക്യൂരിറ്റി ജീവനക്കാരനായത്. ന്യൂസ് 18 തൃശൂർ.
കേരളത്തിലിപ്പോൾ ഗുണ്ടാ രാജാണ്. സാധാരണക്കാരായ ജനങ്ങളും വ്യാപാരികളും അടക്കം പകലും രാത്രിയും ഭയന്നു ജീവിക്കേണ്ട അവസ്ഥ.
കൊച്ചി ചേരാനെല്ലൂരിൽ അർദ്ധരാത്രിയിൽ കടയിൽ കയറി വെട്ടുകത്തിയുമായി ഗുണ്ടാ നേതാവിന്റെ പരാക്രമം കണ്ടു. ചേരാനെല്ലൂരിലെ ബേക്കറി ഉടമ ബഷീറിനെ ക്രൂരമായി തല്ലിച്ചതച്ചു. ബഷീറിന്റെ ഭാര്യ ഹസീനയെ വെട്ടിക്കൊലപ്പെടുത്താനും ശ്രമമുണ്ടായി. 40ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ തൃശൂർ സ്വദേശി ഹരീഷ് കൊലവിളി നടത്തുന്ന ഭയാനകമായ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി 11:30 ചേരാനെല്ലൂരിലെ തിയാ ബേക്കറിയിലാണ് വെട്ടുകത്തിയുമായി ഹരീഷും കൂട്ടാളിയും എത്തിയത്. ബേക്കറി ഉടമ ബഷീറിന്റെ മകൻ ഷിനാഫ് എവിടെയെന്ന് ചോദിച്ച് ആക്രോശിച്ചുകൊണ്ടെത്തിയ ഹരീഷ് പിന്നീട് കാട്ടിയ പരാക്രമമാണിത്.
വിളിക്കടാ വിളിക്കടാ നിന്റെ മോനെ വിളിക്കടാ, നിന്റെ മോനെ വിളിക്കടാ. എന്നെ പറഞ്ഞിട്ട് കിടക്കേ. എന്താ എന്നാ
മകനെ കിട്ടാത്ത ദേഷ്യത്തിന് ബേക്കറി ഉടമ ബഷീറിനെ ക്രൂരമായി ആക്രമിച്ചു. പിന്നീട് ബേക്കറിക്കുള്ളിൽ കയറി സാധനങ്ങളെല്ലാം അടിച്ചു തകർത്തു. ഭാര്യ ഹസീനയെ വെട്ടിക്കൊലപ്പെടുത്താനും ശ്രമമുണ്ടായി. അവർ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ക്രൂരമായി മർദ്ദനമേറ്റ ബഷീർ സംഭവസ്ഥലത്ത് തന്നെ ബോധരഹിതനായി. ബേക്കറിക്ക് പുറത്ത് സ്ഥാപിച്ചിരുന്ന CCTV ദൃശ്യങ്ങളിൽ എത്രത്തോളം ഭയാനകമാണ് അവസ്ഥയെന്ന് മനസ്സിലാകും. അക്രമിയായ ഹരീഷും കൂട്ടാളിയും സ്ഥലം വിട്ട ശേഷം ഉടൻ തന്നെ ബഷീറിനെയും ഭാര്യയെയും ആശുപത്രിയിൽ എത്തിച്ചു. ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ ബഷീർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. കഴിഞ്ഞ ദിവസം ബേക്കറിയിൽ ചായ കുടിക്കാനെത്തിയ ഹരീഷ് സമീപത്തിരുന്ന മറ്റൊരു സംഘത്തിന്റെ ദേഹത്തേക്ക് തിളച്ച ചായ ഒഴിച്ചതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് ബേക്കറി ഉടമയുടെ മകൻ ഷിനാഫ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ പകയാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. സംഭവത്തിൽ തൃശൂർ കാട്ടൂരിലെ ഗുണ്ടാ നേതാവായ ഹരീഷിനും സുഹൃത്തിനുമെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി police കേസെടുത്തു. 40ഓളം കേസുകളിൽ പ്രതിയാണ് ഹരീഷ് എന്നാണ് വിവരം. നേരത്തെ ഇയാളെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചിരുന്നു. തുടർന്ന് ജയിൽ മോചിതനായ ശേഷം ചേരാനെല്ലൂർ ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു.
News18 Kochi. മദ്യവും ലഹരിയും ഉപയോഗിച്ച ശേഷം വാഹനം ഓടിക്കുന്നവർ എത്രയോ യാത്രക്കാരുടെ ജീവനാണ് അപകടത്തിലാക്കുന്നത്. ആലപ്പുഴ ചേർത്തലയിൽ ലഹരിയിൽ റോഡിൽ സാഹസം കാട്ടിയ യുവാവ് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. ചേർത്തല പൂച്ചാക്കൽ റോഡിൽ അരൂക്കുറ്റി ഭാഗത്ത് വെച്ച് അമിത വേഗതയിലെത്തിയ കാർ 10 വാഹനങ്ങളിലാണ് ഇടിച്ചത്. 11 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിർത്താതെ പോയ കാർ നാട്ടുകാരും പോലീസും ചേർന്നാണ് പിടിച്ചെടുത്തത്. വൈക്കം ഉദയനാപുരം സ്വദേശി ദീപൻ നായർ ടയർ ഊരിപ്പോയതുപോലും അറിയാതെ കാറുമായി 23 കിലോമീറ്ററോളം സഞ്ചരിച്ചു. അരൂരിലെത്തുന്നതിന് മുൻപ് തന്നെ ഇയാളുടെ കാർ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചതായും വിവരമുണ്ട്.
ഉച്ചയ്ക്ക് 11:30 മുതൽ 12:30 വരെയായിരുന്നു നാടിനെ വിറപ്പിച്ച കാറോട്ടം. അരൂരിൽ വെച്ച ദീപന്റെ കാർ മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് അരൂക്കുറ്റി റൂട്ടിലേക്ക് കടക്കുകയായിരുന്നു. വിവരം പൂച്ചാക്കൽ പോലീസിന് ലഭ്യമായതോടെ സ്റ്റേഷന് മുന്നിൽ വാഹനം കസ്റ്റഡിയിലെടുക്കാനായി police തയ്യാറായി നിന്നു. എന്നാൽ പോലീസിന് നേരെ പാഞ്ഞെടുത്ത കാർ നിർത്താതെ കടന്നുപോയി. തലനാരിഴയ്ക്കാണ് പോലീസുകാർ രക്ഷപ്പെട്ടത്. police പിന്നാലെ പിന്തുടർന്നെങ്കിലും ആളുകളെയും വാഹനങ്ങളെയും ഇടിച്ചിട്ട് കാർ മുന്നോട്ട് കുതിച്ചു. 8 ഇരുചക്ര വാഹനങ്ങളും 2 കാറും ഒരു ഓട്ടോയും ഇതിനിടയിൽ ഇടിച്ചു വീഴ്ത്തി. 11 പേർക്കാണ് പരിക്ക്. തവണക്കടവ് പള്ളിച്ചന്ത വഴി ചേർത്തല റൂട്ടിലേക്ക് കടന്ന വാഹനം തണ്ണീർമുക്കം റോഡിൽ വാരനാട് കവലയ്ക്ക് സമീപം മറ്റൊരു കാറിൽ ഇടിച്ചാണ് നിന്നത്. കാറിൽ നിന്ന് ഇറങ്ങി വന്ന ദീപൻ നായർ പോലീസിനെയും നാട്ടുകാരെയും വീണ്ടും ഉപദ്രവിച്ചു. ബലപ്രയോഗത്തിലൂടെയാണ് ഇയാളെ കീഴടക്കിയത്. അപകടത്തിൽ പരിക്കേറ്റ 3 പേർ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അരൂരിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇയാളുടെ വാഹനം നിരവധി വാഹനങ്ങളിൽ ഇടിച്ചതായാണ് വിവരം. police വിശദമായ അന്വേഷണം ആരംഭിച്ചു. News18 Alappuzha.
Social media ഇൻഫ്ലുവൻസറും മോഡലുമായ പ്രിയ സിംഗ് യുവാക്കളുടെ ഇടയിലെ ഇഷ്ടതാരമാണ്. അവരിപ്പോൾ ആൺസുഹൃത്ത് കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന പരാതിയുമായി രംഗത്തെത്തി. മഹാരാഷ്ട്രയിലെ താനെയിലാണ് സംഭവം. മഹാരാഷ്ട്രയിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ മകനെതിരെയാണ് പരാതി. 26-കാരിയായ യുവതിയെ ക്രൂരമായി മർദ്ദിച്ച ശേഷമാണ് കാറിടിച്ച് തെറിപ്പിച്ചതെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. police അന്വേഷണത്തിൽ അലംഭാവം കാട്ടുന്നതായും യുവതി ആരോപിക്കുന്നുണ്ട്.
Maharashtra Road Development Corporation MD Anil ഗൈക്വാദിന്റെ മകൻ അശ്വജിത് ഗൈക്വാദിനെതിരെയാണ് പ്രിയ സിംഗ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബർ 11-നാണ് സംഭവമെന്ന് പരാതിയിൽ പറയുന്നു. അശ്വജിത് തന്റെ കാമുകനാണെന്നാണ് യുവതിയുടെ അവകാശവാദം. പുലർച്ചെ 4:30 യുവാവ് വിളിച്ചതനുസരിച്ചാണ് കാണാൻ പോയത്. എന്നാൽ അശ്വജിത്ത് അവഹേളിക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. മുഖത്തടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും ചെയ്തു. തള്ളിമാറ്റാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും മർദ്ദിച്ചു. മുടിയിൽ കുത്തിപ്പിടിച്ച് നിലത്തേക്ക് തള്ളിയിട്ടു. ഇതിനു പിന്നാലെ അശ്വജിത്തും സുഹൃത്തും കാറിൽ കയറി. തന്റെ ഫോണും ബാഗും എടുക്കാനായി കാറിനടുത്തേക്ക് ഓടിയെത്തിയപ്പോൾ ദേഹത്തുകൂടി കാർ ഓടിച്ചു കയറ്റാനാണ് അശ്വജിത്ത് ഡ്രൈവറോട് ആവശ്യപ്പെട്ടത്. പിന്നാലെ കാലിന് മുകളിലൂടെ കാർ ഓടിച്ചു കയറ്റിയെന്നും പ്രിയ സിംഗിന്റെ പരാതിയിൽ പറയുന്നു. അക്രമത്തിൽ വലത് കാലിന് പൊട്ടലുണ്ടായി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കാലിൽ കമ്പിയിട്ടു. മർദ്ദനത്തിൽ ദേഹമാസകലം മുറിവേറ്റു. കൈകളിലും പുറത്തും വയറിലും ഉൾപ്പെടെ പരിക്കുകളുണ്ടെന്നും ആദ്യം പരാതി നൽകിയപ്പോൾ police കേസെടുക്കാൻ കൂട്ടാക്കിയില്ലെന്നും പ്രിയ സിംഗ് ആരോപിക്കുന്നു. പരാതി നൽകാതിരിക്കാൻ അശ്വജിത്തും സുഹൃത്തുക്കളും ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. തനിക്കുണ്ടായ ദുരനുഭവം ചിത്രങ്ങൾ സഹിതം ഇവർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചതോടെയാണ് police കേസെടുത്തത്. അശ്വജിത്തടക്കം 3 പേർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ലെന്ന ആരോപണം തെറ്റാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഇൻസ്റ്റാഗ്രാമിൽ 10 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസറാണ് പ്രിയ സിംഗ്. കഴിഞ്ഞ 4.5 വർഷമായി അശ്വജിത്തുമായി അടുപ്പമുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ പ്രിയ തന്റെ സുഹൃത്ത് മാത്രമാണെന്നും കാമുകിയല്ലെന്നും അശ്വജിത്ത് പറയുന്നു. സംഭവ സമയം പ്രിയ മദ്യപിച്ചാണ് ഹോട്ടലിലേക്ക് വന്നതെന്നും ഇയാൾ ആരോപിച്ചു. News desk, News 18.
ഞങ്ങൾക്ക് നീതി കിട്ടണം, കൊലയാളിയെ തുറങ്കലിലടയ്ക്കണം. ഇടുക്കി വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരുടെ മാതാപിതാക്കൾക്കൊപ്പം കേരളം ഒന്നടങ്കം നെഞ്ചുപൊട്ടി പറയുന്നുണ്ട്. കോടതി വിധിയിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ബന്ധുക്കളും തെരുവിലിറങ്ങുന്നു. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധം. വണ്ടിപ്പെരിയാർ police സ്റ്റേഷന് മുന്നിൽ ഉപരോധം. പ്രതിയെ സംരക്ഷിക്കുന്ന സമീപനം ആരാണ് സ്വീകരിച്ചത്? കോടതിയിൽ വാദിക്കാൻ ലക്ഷങ്ങൾ നൽകി വക്കീലന്മാരെ നിയമിച്ചത് ആരാണ്? പല ദുരൂഹതകളുമുണ്ട്. അതിനിടെ കേസിൽ അടുത്തയാഴ്ച പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിക്കാനാണ് സാധ്യത.
കുറ്റം സമ്മതിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ്. ഇവൻ തന്നെയാണ് 100% എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല, പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ്. ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന്.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ 2 വർഷത്തിന് ശേഷം വന്ന വിധിയിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ സമരരംഗത്ത് ഇറങ്ങിയത്.
അർജുനെ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ മറ്റാരാണ് പ്രതിയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
അപ്പോൾ ഇത്ര ദിവസം അർജുൻ കൊന്ന അർജുൻ കൊന്നെന്ന് പറഞ്ഞ് ഇപ്പോൾ അർജുൻ ഇല്ലാതെയായി. അപ്പോൾ യഥാർത്ഥ പ്രതി ആരാ?
ആലുവ കേസിന് സമാനമായ വിധിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ മറിച്ചാണ് സംഭവിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും അപര്യാപ്തമായതിനാൽ അർജുനെ വെറുതെ വിടുകയായിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അവൻ ഇവിടെ സമ്മതിച്ച കാര്യമല്ലേ? സമ്മതിച്ച കാര്യം പിന്നെ എങ്ങനെ അവിടെ പോയ തെളിവില്ലാതെ പോയത്? അർജുൻ തന്നെയല്ലേ, വേറെ ആരെയും ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. അർജുൻ തന്നെയാ. കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും കണിച്ച നീതി കിട്ടണം.
വിധിയിൽ പ്രതിഷേധിച്ച് വണ്ടിപ്പെരിയാറിലും ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലും പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് തോട്ടം തൊഴിലാളികൾ police സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പഴുതുകളടച്ച് അന്വേഷണം നടത്തി പ്രതിക്ക് അർഹമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ ജനകീയ പ്രതിഷേധങ്ങൾ നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. News18 Idukki.
കൊച്ചിയിൽ കൊല്ലപ്പെട്ട 1.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ സംസ്കരിക്കാൻ അച്ഛനോ അമ്മയോ ഉറ്റവരോ ഉണ്ടായില്ല. പക്ഷേ ആ കുഞ്ഞിനെ അനാഥയായി യാത്രയാക്കാൻ ഈ നാടിന് മനസ്സ് വന്നില്ല. പോലീസും നഗരസഭാ അധികൃതരും നാട്ടുകാരും ചേർന്ന് സ്വന്തം പൊന്നോമനെ പോലെ പുഷ്പങ്ങൾ അർപ്പിച്ചു. പരലോകത്ത് അവൾക്ക് കളിക്കാനായി പോലീസുകാർ ആ കൊച്ചുപെട്ടിയിൽ കളിപ്പാട്ടവും വെച്ചു. ആരുടെയും കണ്ണു നനയിക്കുന്ന കാഴ്ചയാണ് കൊച്ചി പുല്ലപ്പടിയിലെ പൊതുശ്മശാനത്തിൽ കണ്ടത്. കുട്ടിയുടെ അച്ഛനും മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് എഴുതി നൽകിയതോടെ police മുൻകൈയെടുത്തായിരുന്നു സംസ്കാര ചടങ്ങ്.
എളമക്കരയിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ അമ്മയും അമ്മയുടെ സുഹൃത്തും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ആ കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ആരുമില്ലാതെ 10 ദിവസമായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു. അതിനെ തുടർന്നാണ് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ ഈ കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കാമെന്നൊരു തീരുമാനത്തിലെത്തിയത്. പോലീസും കോർപ്പറേഷനിലെ പ്രതിനിധികളും എത്തിയാണ് ആ കുട്ടിയുടെ മൃതദേഹത്തിൽ ഇവിടെ സംസ്കരിച്ചത്. ആ മൃതദേഹത്തിൽ പൂക്കളും ഒപ്പം തന്നെ ഒരു കുഞ്ഞ് കളിപ്പാട്ടവും അടക്കം police കരുതിയിരുന്നു ആ കുട്ടിക്ക് അവസാനമായി നൽകാൻ. അങ്ങനെ വളരെ വൈകാരികമായിട്ടുള്ളൊരു നിമിഷമായിരുന്നു ഈ ശ്മശാനത്തിൽ നടന്നത്. എന്തായാലും ഈ ഒരു സംഭവം കേരളത്തെ തന്നെ വളരെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. അമ്മയും സുഹൃത്തും ചേർന്നാണ് ഈ 1.5 മാസം പ്രായമുള്ള കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. കുട്ടിയുടെ അച്ഛനും അമ്മ അശ്വതിയുടെ ബന്ധുക്കളൊക്കെ ആയിട്ട് ഇവര് സംസാരിച്ചിരുന്നു, police സംസാരിച്ചിരുന്നു. പക്ഷെ അവരൊന്നും ഈ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർക്ക് താല്പര്യമില്ല എന്ന് രേഖാമൂലം അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് police ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ആരുമില്ല എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് കരയാൻ പോലും ഞാൻ വിചാരിച്ച ഒരമ്മ ഇവിടെ കരയാനെത്തി. എവിടെ നിന്ന് വന്നതെന്നറിയില്ല, നമ്മൾ അറിയിച്ച പോലുമല്ല. പക്ഷെ അമ്മയുടെ അവരുടെ മനസ്സിൽ കൊണ്ടുള്ള ഒരു കരച്ചിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ഒരു കാര്യം നമുക്ക് വിഷമമാണെങ്കിലും ആ കുട്ടിക്ക് 1.5 മാസമാണ് അവൻ ജീവിച്ചുള്ളൂ. അപ്പോൾ ഉണ്ടായ എല്ലാ ചീത്ത അനുഭവങ്ങളുടെയും അതിന് പരിഹാരമാവില്ല, എന്നാൽ പോലും കുറച്ചെങ്കിലും ഒരു ആത്മാവിന് അങ്ങനെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ അതിനൊരു ശാന്തി കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഡിസംബർ 2-നാണ് എളമക്കരയിൽ ചേർത്തല സ്വദേശിനി അശ്വതിയുടെ 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിനെ അശ്വതിയുടെ സുഹൃത്ത് ഷാനിഫ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഷാനിഫ് തന്റെ മുട്ടുകാൽ ഉപയോഗിച്ച് കുഞ്ഞിന്റെ തലയിലേക്ക് മാരകമായിട്ടുള്ള മുറിവേൽപ്പിക്കുകയും ഒപ്പം തന്നെ കുട്ടിയുടെ വാരിയെല്ലിനടക്കം ക്ഷതം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇവർ എളമക്കരയിൽ ഒരു ഹോട്ടലിൽ മുറിയെടുത്തായിരുന്നു ഇത്തരത്തിൽ കുഞ്ഞിനെ കൊല്ലാനുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. അതിനുശേഷം മുലപ്പാല് വായിൽ കുടുങ്ങി എന്ന് പറഞ്ഞിട്ടാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് ഇതൊരു അസ്വാഭാവികത തോന്നുകയായിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നൊരു നിഗമനം ഡോക്ടേഴ്സ് എത്തിയത്. തുടർന്ന് തന്നെ എളമക്കര പോലീസിനെ അറിയിക്കുകയും ചെയ്തു. police ഇവരെ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ഷാനിഫ് കുറ്റം സമ്മതിക്കുകയും ചെയ്തു. താനും അശ്വതിയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ കുട്ടി ഒരു തടസ്സമായി ആകും എന്നുള്ളൊരു എന്നവർക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തി ഷാനിഫിനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. എന്തായാലും ഷാനിഫിനെ ഒന്നാം പ്രതിയാക്കിയും അശ്വതിയെ രണ്ടാം പ്രതിയാക്കിയും police കേസെടുത്തു. ഇവർ രണ്ടുപേരും റിമാൻഡിലാണ്. ഇവരെ ഈ ഹോട്ടലിലടക്കം കൊണ്ടുപോയി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ആ കുട്ടിയുടെ സംസ്കാരം. പോലീസും കൊച്ചി കോർപ്പറേഷന്റെ പ്രതിനിധികളുമൊക്കെ ചേർന്ന് ആണ് ഇവിടെ നടത്തിയത്. അത് ഒരു അനാഥ അല്ല, ആരുമില്ലാത്തൊരു കുട്ടിയല്ല. അതിന്റെ സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ടായിരുന്നു police അത് നടത്തിയത്.
സാധാരണക്കാരായ സ്ത്രീകളെയും സ്വയം സഹായ സംഘങ്ങളെയും കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിയ സംഭവമാണ് തിരുവനന്തപുരം കോർപ്പറേഷനെ മറയാക്കിയുള്ള വായ്പാ തട്ടിപ്പ് കേസ്. ആ കേസിലെ മുഖ്യ സൂത്രധാരിൽ ഒരാളെ police അറസ്റ്റ് ചെയ്തു. ചെറിയ തുറയിലെ സ്ത്രീകളുടെ സംഘങ്ങളെ കൂടാതെ കൂടുതൽ സ്വയം സഹായ സംഘങ്ങളുടെ വായ്പയും തട്ടിയെടുത്തിരുന്നു. തട്ടിപ്പിന് പിന്നിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായി police വ്യക്തമാക്കുന്നുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ ചെറിയ തുറയിലെ സ്ത്രീകളുടെ 5 സംഘങ്ങൾക്ക് നൽകിയ വായ്പ മാത്രമല്ല തട്ടിപ്പുകാരുടെ കീശയിലായത്. ബീമാപ്പള്ളിയിലെ 2 സംഘങ്ങൾ കൂടി കബളിപ്പിക്കപ്പെട്ടു. ഇതോടെ 35 ലക്ഷത്തിലേക്ക് തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആദ്യ അറസ്റ്റിന് കളമൊരുങ്ങിയത്. കോർപ്പറേഷൻ ജീവനക്കാരി എന്ന രീതിയിൽ ആൾമാറാട്ടം നടത്തി തട്ടിപ്പിന് ചുക്കാൻ പിടിച്ച അനുവിനെയാണ് ഫോർട്ട് CI V ഷിബുവിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. തട്ടിയെടുത്ത 35 ലക്ഷത്തിൽ 18 ലക്ഷം രൂപ അനുവിന്റെ അക്കൗണ്ടിലെത്തി.
ഗ്രൂപ്പ് സ്കീമിലേക്ക് ചേരാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും അവർക്ക് ബെനിഫിഷ്യറി എന്ന രീതിയിലേക്കുള്ള ട്രാൻസാക്ഷൻ നടന്നിട്ടില്ല. ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇതിന്റെ ഒരു അക്യൂസ്ഡ് ഈ പറഞ്ഞിരിക്കുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബെനിഫിഷ്യറിയൊക്കെ എടുത്തുകൊണ്ട് മറ്റേ ആൾക്കാരുടെ അക്കൗണ്ടിലേക്കാണ് ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ബേസിസിൽ ഇതിന്റെ ബാക്കിയുള്ള ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ police പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
തട്ടിപ്പ് സംഘത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയ ഇന്ത്യൻ ബാങ്ക് ഈഞ്ചക്കൽ ബ്രാഞ്ച് മാനേജരെയും പ്രതി ചേർത്തു. വസ്ത്ര യൂണിറ്റിലേക്ക് സാധനങ്ങൾ കൈമാറുന്ന കരാറുകാരനെന്ന വ്യാജേനയെത്തി പണം കൈവശപ്പെടുത്തിയ പൂവച്ചലിലെ ഫാൻസി സ്റ്റാൾ ഉടമ അനീഷ് ഒളിവിലാണ്. ചെറിയതുറ സ്വദേശി ഗ്രേസി, അഖില എന്നിവരാണ് മറ്റു പ്രതികൾ. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രതികളുടെ എണ്ണവും തട്ടിയെടുത്ത പണത്തിന്റെ അളവും ഇനിയും കൂടിയേക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
ലക്ഷങ്ങൾ വിലയുള്ള പഞ്ചവർണ്ണ തത്തയെ ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ച് പണം തട്ടിയ ഒരു ബിരുദനുണ്ട് തിരുവനന്തപുരം വടശ്ശേരി കോണത്ത്. ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തത്തയുടെ ഫോട്ടോ സഹിതം പരസ്യം നൽകിയാണ് നിവിൻ ഫെർണാണ്ടസ് ലക്ഷങ്ങൾ തട്ടിച്ചെടുത്തത്. ഇയാളുടെ തട്ടിപ്പിന് ഇരകളായവരിൽ നിരവധി പേരുണ്ട്. വളാഞ്ചേരി സ്വദേശിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
വീട്ടിൽ വളർത്താൻ പറ്റിയ പഞ്ചവർണ്ണ തത്തയെ വിൽപ്പനയ്ക്കുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പരസ്യം ചെയ്ത് പണം തട്ടി മുങ്ങിയെന്ന വളാഞ്ചേരി ഇരുമ്പിളിയം സ്വദേശിയുടെ പരാതിയിലാണ് അറസ്റ്റ്. തിരുവനന്തപുരം വടശ്ശേരിക്കോണം സ്വദേശി നിവിൻ ജെ ഫെർണാണ്ടസ് എന്ന റിയാസിനെ തമിഴ്നാട്ടിൽ നിന്നാണ് വളാഞ്ചേരി police പിടികൂടിയത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന പഞ്ചവർണ്ണ തത്തകളെ നൽകാമെന്ന് പറഞ്ഞ് നിരവധി ആളുകളെ നിവിൻ കബളിപ്പിച്ചതായി പരാതിയുണ്ട്. ഫേസ്ബുക്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഓൺലൈനായും പഞ്ചവർണ്ണ തത്തകൾ വിൽപ്പനയ്ക്ക് എന്ന് പരസ്യം ചെയ്തായിരുന്നു തട്ടിപ്പ്. 3.5 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന കരാറാക്കി പലരിൽ നിന്നായി പണം വാങ്ങി. തുടർന്ന് റിയാസിന്റെ വിവരം ഇല്ലാതായതോടെ ഇരുമ്പിളിയം സ്വദേശി വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. പരാതിക്കാരനായ യുവാവ് തന്നെ നടത്തിയ അന്വേഷണത്തിൽ നിരവധി ആളുകൾ റിയാസിന്റെ ചതിക്ക് ഇരയായതായി മനസ്സിലായി.
ഇതോടെ കൂടുതൽ ആളുകൾ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. സമാന സ്വഭാവമുള്ള എല്ലാ പരാതികളും ഒറ്റക്കേസായി രജിസ്റ്റർ ചെയ്താണ് police അന്വേഷണം. പരാതിക്കാരനായ ഇരിമ്പിളിയം സ്വദേശിയിൽ നിന്ന് 2 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത ശേഷം ഇയാൾ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങുകയായിരുന്നു. പരാതിക്കാരനും സുഹൃത്തുക്കളും തന്ത്രപൂർവ്വം നടത്തിയ നീക്കത്തിനൊടുവിൽ പ്രതി ഒളിവിൽ കഴിയുന്ന സ്ഥലം കണ്ടെത്തി പോലീസിനെ വിവരമറിയിച്ചു. നിരവധി പേരെ തട്ടിപ്പിനിരയാക്കി മുങ്ങിയ ചരിത്രമുള്ള നിവിന്റെ പേരിൽ നിരവധി police സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News 18 Tirur.
Kozhikode Thamarassery ചുരത്തിലൂടെ പണവും സ്വർണവുമായി യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കുക. അവിടെ കാർ തടഞ്ഞു നിർത്തി പണം തട്ടുന്ന സംഘങ്ങൾ സജീവമാണ്. കഴിഞ്ഞ ദിവസം കർണാടക സ്വദേശിയുടെ 68 ലക്ഷം രൂപ കാർ തടഞ്ഞു നിർത്തി കവർച്ച ചെയ്തു. പഴയ സ്വർണമെടുക്കാൻ കൊടുവള്ളിയിലേക്ക് പോകുമ്പോൾ രണ്ട് കാറുകളിലായി എത്തിയ 8 അംഗ സംഘം കവർച്ച നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്.
കർണാടകയിലെ മൈസൂർ ലഷ്കർ മൊഹല്ല സ്വദേശി വിശാൽ ദശസ് മട്കരിയാണ് കൊള്ളയടിക്കപ്പെട്ടുവെന്ന് കാണിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ മൈസൂരുവിൽ നിന്നും കൊടുവള്ളിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. രാവിലെ 8 മണിയോടെ ചുരം 9-ാം വളവിന് താഴെ എത്തിയപ്പോൾ രണ്ട് കാറുകളിലായെത്തിയ 8 അംഗ സംഘമാണ് കവർച്ച നടത്തിയതെന്ന് താമരശ്ശേരി police സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കാർ തടഞ്ഞ് ചില്ലടിച്ചു തകർത്ത് തന്നെ പുറത്തേക്ക് വലിച്ചിടുകയും അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കാറിലുണ്ടായിരുന്ന 68 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കൈക്കലാക്കി അക്രമി സംഘം സ്ഥലം വിട്ടു. പോലീസിൽ പരാതി നൽകിയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതിനാലാണ് പരാതി നൽകാൻ വൈകിയതെന്നാണ് വിശാൽ ദശത് പറയുന്നത്. പഴയ സ്വർണം വാങ്ങി വിൽപ്പന നടത്തുന്ന ജോലിയാണെന്നും ഇതിനായി പണവുമായി കൊടുവള്ളിയിലേക്ക് വരികയായിരുന്നെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകി. സംഭവത്തിൽ താമരശ്ശേരി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഹവാല ഇടപാടിന്റെ ഭാഗമാണോ പണം കടത്തിയതെന്നും police പരിശോധിക്കുന്നുണ്ട്. ചുരത്തിൽ രാവിലെയേറെ തിരക്കുണ്ടാകുമെന്നിരിക്കെ സംഭവം മറ്റാരും കണ്ടതായും സൂചനയില്ല. പകൽ സമയമായിരുന്നിട്ടും പോലീസിനെയോ യാത്രക്കാരെയോ അറിയിക്കാതെ മൈസൂരുവിലേക്ക് മടങ്ങിയെന്നതും police വിശ്വാസത്തിലെടുത്തിട്ടില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണെന്ന് താമരശ്ശേരി ഇൻസ്പെക്ടർ K Sayuj പറഞ്ഞു. News 18 Thamarassery.
കള്ളന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണിപ്പോൾ. മലപ്പുറം താനൂരിൽ വീട്ടുകാർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കള്ളൻ വീടിനുള്ളിൽ കയറിയത്. വീടിന്റെ വാതിൽ തുറന്ന് അകത്ത് കടന്ന മോഷ്ടാവ് 8 പവനോളം സ്വർണവും 10,000 രൂപയും കവർന്നു. താനൂർ സ്വദേശി നാസറിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. വീടിന്റെ മുകൾ നിലയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന വീട്ടുടമസ്ഥൻ നസീറിന്റെ മകളുടെയും പേരക്കുട്ടിയുടെയും 2 സ്വർണമാലകളും രണ്ടുപേരുടെയും പാദസരങ്ങളും നഷ്ടമായി. ബാങ്കിൽ അടയ്ക്കാനുള്ള കുടുംബശ്രീയുടെ 10,000 രൂപ കട്ടിലിന് താഴെ ബാഗിൽ സൂക്ഷിച്ചിരുന്നതും അപഹരിച്ചു. അടുക്കള വാതിലും മുകൾ നിലയിൽ പുറത്തേക്കുള്ള വാതിലും തുറന്നിട്ട നിലയിലായിരുന്നു. മുൻവശത്തെ വാതിൽ തൊട്ടടുത്തുള്ള ഇരിപ്പിടവുമായി പർദ്ദ കൊണ്ട് കെട്ടിയ നിലയിലും കാണപ്പെട്ടു.
കുട്ടികളെ കരച്ചിൽ കേട്ടപ്പോൾ നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. ഇപ്പോൾ ഡോറ്, അടുക്കളന്റെ ഡോറും മേലത്തെ ഡോറൊക്കെ തുറന്നെടുക്കുന്നുണ്ട്. പിന്നെ 8 പവനും 10,000 റുപ്യ, കുടുംബശ്രീക്കാരുടെ 10,000 റുപ്യ ഉണ്ടായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ കയ്യിൽ പോക്കറ്റിൽ ചില്ലറ ഉണ്ടായിരുന്നു, അതും പോയി. 8 പവന് മോളതും പേരക്കുട്ടീന്റെ സ്വർണ്ണമാണ് പോയിട്ടുള്ളത്.
താനൂർ SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ police സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നസീറിന്റെ പരാതിയിൽ police അന്വേഷണം ഊർജിതമാക്കി. News 18 Tirur.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
കായംകുളം MSM കോളേജിലെ SFI നേതാവായിരുന്ന നിഖിൽ തോമസിനടക്കം വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകിയ നാലംഗ സംഘം ചെന്നൈയിൽ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശികളായ മുഹമ്മദ് റിയാസ്, എം മേഘേശ്വരൻ, ആന്ധ്ര സ്വദേശികളായ ഋഷികേഷ് റെഡ്ഡി, ദിവാകർ റെഡ്ഡി എന്നിവരാണ് പിടിയിലായത്. തൃശൂർ ഗാന്ധിനഗറിൽ CNG ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഡ്രൈവർ മരിച്ചു. പെരിങ്ങാവ് സ്വദേശി പ്രമോദാണ് മരിച്ചതെന്ന് സംശയം. ആത്മഹത്യയാണെന്ന് സംശയിക്കുന്നതായി police. വയനാട് പനമരം കരിമ്പുമലിലെ പെട്രോൾ പമ്പിൽ നിന്നും സ്കൂട്ടറിൽ അടിച്ച പെട്രോൾ കുറവായിരുന്നെന്ന പരാതിയുമായി എത്തിയ ഒരു സംഘം ആളുകൾ ജീവനക്കാരെ മർദ്ദിച്ചു. പരിക്കേറ്റ ജീവനക്കാർ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. സംഭവത്തിൽ പനമരം police കേസെടുത്തു. മുത്തങ്ങ തകരപ്പാടിയിലെ police ചെക്ക് പോസ്റ്റിൽ MDMAയും മയക്കുമരുന്ന് ഗുളികകളുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശികളായ TH Hafiz Muhammad, C Ibrahim Badusha എന്നിവരാണ് അറസ്റ്റിലായത്. വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച മധ്യവയസ്കന് 23 വർഷം കഠിന തടവും 1,10,000 രൂപ പിഴയും ശിക്ഷ. മുട്ടിൽ സ്വദേശി K കൃഷ്ണനെയാണ് കൽപ്പറ്റ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
കൊല്ലം ഓയൂരിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിന് പിന്നാലെ മാതാപിതാക്കളെല്ലാം വലിയ ആശങ്കയിലാണ്. അതിനിടെ പാലക്കാട് കഞ്ചിക്കോട് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമമുണ്ടായി. 3 വയസ്സുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശിയെ police അറസ്റ്റ് ചെയ്തു. കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നാട്ടുകാരാണ് പ്രതി സെന്തിൽകുമാറിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. കുട്ടികൾ വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴും മാതാപിതാക്കൾക്കൊരു ശ്രദ്ധ വേണമെന്ന മുന്നറിയിപ്പാണ് പാലക്കാട്ടെ സംഭവം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
KSFE.
Does that